ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോണെല്ലാം ഹാക്കായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണെല്ലാം വളരെ പെട്ടെന്ന് തന്നെ സ്ലോ ആകുന്നതെല്ലാം നമുക്ക് കാണാം. അതുപോലെ നമ്മുടെ ഫോൺ ഹാക്കായോ എന്ന് നമുക്കറിയാൻ പറ്റുന്ന മറ്റു മാർഗങ്ങൾ എന്ന് പറയുന്നത്, സാധാരണത്തിൽ കൂടുതലായി നിങ്ങൾക്ക് ഡാറ്റ യൂസേജ് എല്ലാം കാണുകയാണെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി എല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നു. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഹീറ്റിംഗ് എല്ലാം കൂടുതലായി തോന്നുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരികയാണെങ്കിൽ ഇതെല്ലാം തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ അൺയൂഷ്വലായി നിങ്ങളുടെ ഫോണിൽ വന്നിരിക്കുന്ന ആക്ടിവിറ്റീസ് എല്ലാം കാണുകയാണെങ്കിൽ പലപ്പോഴും ഈ കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ ഫോണെല്ലാം ഹാക്കായിട്ടുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ ഇത്തരത്തിലുള്ള ഈ ഒരു മാൾവെയേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനെ ഹാക്ക് ആകാനുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്? ആരെങ്കിലും നിങ്ങളെ അറിയുന്നവർക്ക് അവർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഇൻസ്റ്റാൾ ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മെയിലെല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ അൺഓതറൈസ്ഡ് ആയ ഏതെങ്കിലും ലിങ്ക്സിലെല്ലാം ക്ലിക്ക് ചെയ്യുകയാണെങ്കിലും അതുവഴിയെല്ലാം നിങ്ങളുടെ ഫോണെല്ലാം ഹാക്കാകാം. അതിനാൽ തന്നെ അൺയൂഷ്വലായി നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് എല്ലാം വരികയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായി ചിലപ്പോഴെല്ലാം നമ്മുടെ ഫോണിൻ്റെ കോണ്ടാക്ട്സിൽ നമ്മൾ ഡയൽ ചെയ്യാത്ത നമ്പറെല്ലാം കാണുക, അതുപോലെ നമ്മൾ മെസ്സേജ് അയക്കാതെ പലർക്കും മെസ്സേജ് എല്ലാം പോകുക, ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് നമ്മുടെ ഫോൺ ഇത് മാൾവെയർ അറ്റാക്ക് എല്ലാം നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മാൾവെയർ എല്ലാം റൺ ചെയ്യണമെങ്കിൽ, അതായത് നമ്മുടെ ഫോണിലേക്ക് ഇത് കയറിയതിന് ശേഷം അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഇത് റൺ ചെയ്യണമെങ്കിൽ ഡാറ്റയെല്ലാം നല്ല രീതിയിൽ യൂസ് ചെയ്യും. പലപ്പോഴും ഇത്തരത്തിൽ ഈ ഒരു മാൾവെയർ എല്ലാം ഇത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആയിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് അറിയാനൊന്നും സാധിക്കില്ല. ഇനി നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിൽ മാൾവെയർ അറ്റാക്ക് എല്ലാം നടന്നിട്ടുണ്ടോ എന്നെല്ലാം ഡൗട്ട് എല്ലാം ഉണ്ടെങ്കിൽ ഇതെല്ലാം എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുക, ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇങ്ങനെ നമ്മുടെ മൊബൈൽ ഇത് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നെല്ലാം നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാനിവിടെ മൊബൈൽ സ്ക്രീനിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആദ്യം സെറ്റിംഗ്സ് എന്നതിൽ പോവുക. ഇത്തരത്തിൽ സെറ്റിംഗ്സ് എന്നതിൽ പോയതിനു ശേഷം ഇവിടെ സെർച്ച് എന്ന ഭാഗത്ത് നിങ്ങൾ ഡാറ്റ യൂസേജ് എന്ന് സെർച്ച് ചെയ്യുക. ഈ ഡാറ്റ യൂസേജ് എന്നതിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഡാറ്റയെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം കാണാൻ സാധിക്കും. ഞാനിവിടെ ഇന്നത്തെ ദിവസം ഇപ്പോൾ ഡാറ്റയൊന്നും യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇങ്ങനെ അൺയൂഷ്വലായി ഇവിടെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ കൂടുതൽ ഡാറ്റയെല്ലാം യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആപ്ലിക്കേഷൻ എല്ലാം ആണെങ്കിൽ അതെല്ലാം തന്നെ റിമൂവ് ചെയ്യുക. നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ഡബിൾ ചെക്ക് ചെയ്യുക. ഇനി അടുത്തതായി നമുക്ക് സെറ്റിങ്സിൽ പോയതിനു ശേഷം ബാറ്ററി പെർഫോമൻസ്, ചില ആളുകൾക്ക് ബാറ്ററി യൂസേജ് എന്നെല്ലാം വന്ന് കാണും. ഇത്തരത്തിൽ ഈ ബാറ്ററി യൂസേജ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്നതിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കാണാം ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാമാണ് ഏറ്റവും കൂടുതലായി ബാറ്ററി എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് എന്നെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് എല്ലാമാണ്. ഇവിടെ നിങ്ങൾക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ അല്ലാതെ അൺയൂഷ്വലായ എന്തെങ്കിലും ആപ്ലിക്കേഷൻ എല്ലാം വരുന്നുണ്ട് എങ്കിൽ ഇത് നിങ്ങൾ ഇവിടെ നിന്നും റിമൂവ് ചെയ്യുക. ഇനി അടുത്തൊരു ഓപ്ഷൻ നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇത് പ്ലേ സ്റ്റോറിലാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്ന ഈ പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മാനേജ് ആപ്സ് ആൻഡ് സർവീസസ് എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇവിടെ ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ മാനേജ് എന്നൊരു ഓപ്ഷൻ മുകളിലായി വന്നിരിക്കുന്നത് കാണാം. ഈ മാനേജ് ഓപ്ഷനിൽ പോയതിനു ശേഷം ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റോൾഡ് ആപ്സ് എല്ലാം കാണാം. ഇവിടെയും ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ എല്ലാം ആണെങ്കിൽ അതുപോലെ നമ്മൾ അറിയാത്ത ചിലപ്പോൾ ഇതുപോലെ മാൾവെയർ അറ്റാക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാം നോട്ട് ചെയ്ത് ഇത് ഇവിടെ നിന്നും റിമൂവ് ചെയ്യുക. ഇനി ഇത് മാത്രമല്ല, ഇവിടെ ഇൻസ്റ്റാൾഡ് എന്നതിൽ ടാപ്പ് ചെയ്താണ് നമ്മൾ ഫിൽട്ടർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ ടാപ്പ് ചെയ്തതിന് ശേഷം not installed എന്നതിൽ പോവുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ ആകാത്ത കുറച്ച് ആപ്ലിക്കേഷൻ എല്ലാം കാണാം. ഇതെല്ലാം തന്നെ നമ്മൾ നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത് റിമൂവ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം ആയിരിക്കും. എന്നാൽ കൂടി നിങ്ങൾ ഇവിടെ ഡബിൾ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇതേപോലെ നിങ്ങൾക്ക് അൺയൂഷ്വലായി തോന്നുന്നുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് ഇനി നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ കൂടി ഇതെല്ലാം ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് ഇത് നമുക്കിവിടെ ഡിലീറ്റ് അല്ലെങ്കിൽ റിമൂവ് എന്ന് കൊടുക്കാം. ഇത്തരത്തിലെല്ലാം ചെയ്യുന്നത് നമ്മുടെ ഫോണിൻ്റെ സേഫ്റ്റി എല്ലാം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഈ പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് പ്ലേ പ്രൊട്ടക്റ്റ് എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്യുക. ഇനി ഇവിടെ നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട് എന്ന് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സ്കാൻ ഓപ്ഷൻ എല്ലാം വന്നിരിക്കുന്നത് കാണാം. കുറേ അധികം ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വേണ്ടാത്തതായ അല്ലെങ്കിൽ നമ്മുടെ ഫോണിന് ഹാംഫുള്ളായ ആപ്ലിക്കേഷൻ എല്ലാം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സ്കാനിങ് എല്ലാം ഇടയ്ക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ ഇപ്പോൾ ഇത് സ്കാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാം നോ ഹാംഫുൾ ആപ്പ് ഫൗണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതിനാൽ തന്നെ ഇവിടെ ഇപ്പോൾ വലിയ പ്രശ്നമുള്ള ആപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഹാംഫുള്ളായ ആപ്ലിക്കേഷൻ എല്ലാം വരികയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം, നമ്മൾ തീർച്ചയായും നമ്മുടെ ഫോണൊന്നും ഹാക്ക് ആകാതിരിക്കാൻ ചെയ്യേണ്ടതായ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായി നമ്മൾ ഇവിടെ വീണ്ടും ഈ ഒരു പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മാനേജ് your Google account എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇതിൽ ടാപ്പ് ചെയ്യുക.
ഇനി ഇവിടെ നിന്ന് നിങ്ങൾ സെക്യൂരിറ്റി എന്നത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. ഇവിടെ ഇപ്പോൾ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇതെല്ലാം തന്നെ ഓഫായിട്ടാണ് ഇരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ഇത് വളരെയധികം റിസ്കിലാണുള്ളത്. ഇത്തരത്തിൽ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നതിൽ ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റൊരു ഡിവൈസിലേക്ക് അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പറിലേക്ക് ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഇത് എനേബിൾ ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മറ്റൊരു ഡിവൈസിൽ വന്നിരിക്കുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ ആക്സെപ്റ്റ് ചെയ്താലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി എല്ലാം എൻ്റർ ചെയ്താൽ മാത്രമാണ് ഇത്തരത്തിൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുക. അതിനാൽ തന്നെ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് വന്നിരിക്കുന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഇത് ഓൺ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ഫോൺ നിങ്ങൾ മാത്രമല്ല മറ്റുള്ളവർ കൂടി നിങ്ങളുടെ മൊബൈൽ ഫോണെല്ലാം യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായി നിങ്ങൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇനി ഇവിടെ ഈ ത്രീ ഡോട്ടിൽ പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ സെറ്റിംഗ്സ് എന്നതിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇത്തരത്തിൽ ഈ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നതിൽ ടാപ്പ് ചെയ്തതിന് ശേഷം ഇനി ഇവിടെ താഴെ വന്നിരിക്കുന്ന ഈ സെറ്റിംഗ്സിൽ ടാപ്പ് ചെയ്യുക. ഇത്തരത്തിൽ നിങ്ങൾ ഈ സെറ്റിംഗ്സ് ടാപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് എല്ലാം വന്നിരിക്കുന്നത് കാണാം. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഓഫർ ടു സേവ് പാസ്വേഡ് എന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാസ്വേഡ് എല്ലാം ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഈ ഒരു മൊബൈൽ സേവ് ആകുന്നത് ഇത് നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ ഇത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി അടുത്തതായി നിങ്ങൾക്ക് ഓട്ടോ സൈൻ ഇൻ എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഓട്ടോ സൈൻ ഇൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിലും നിങ്ങളല്ലാതെ നിങ്ങളുടെ മൊബൈലെല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്കും നിങ്ങളുടെ നിങ്ങൾ ഇതുപോലെ സൈൻ ഇൻ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ സൈറ്റുകളെല്ലാം തന്നെ ഈ ഒരു മൊബൈലെല്ലാം ലഭിക്കുകയാണെങ്കിൽ അവർക്ക് കൂടി സൈൻ ഇൻ ചെയ്യാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യുന്നത് എങ്കിൽ ഈ ഓട്ടോ സൈൻ ഇൻ എന്നത് ഇത് ഓഫ് ചെയ്ത് വയ്ക്കുക. ഇത്തരത്തിലെല്ലാം ചെയ്യുക വഴി നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം, ഇത് നിങ്ങൾ വാട്സപ്പ് എല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മുകളിലായി ഈ ഒരു ത്രീ ഡോട്ടിൽ പ്രസ് ചെയ്ത് ഇവിടെ ലിങ്ക്ഡ് ഡിവൈസ് എന്നൊരു ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാം. ഇവിടെ ഈ ലിങ്ക്ഡ് ഡിവൈസ് എന്നതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ മറ്റു ഡിവൈസ് ഒന്നും കാണിക്കുന്നില്ല. ആരെങ്കിലും നിങ്ങളുടെ വാട്സപ്പിൽ മറ്റു ഡിവൈസ് എല്ലാം ഇപ്പോൾ ജസ്റ്റ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഡിവൈസുമായെല്ലാം ലിങ്ക് ചെയ്യാനെല്ലാം സാധിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് വരുന്ന ചാറ്റ് ഡാറ്റ എല്ലാം അവർക്ക് കാണാനെല്ലാം സാധിക്കും. ഇപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് സ്ക്രീൻ വരുന്നത് എങ്കിൽ പ്രശ്നമില്ല. നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ഡിവൈസ് എല്ലാം ഇവിടെ ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിന്നും അപ്പോൾ തന്നെ ലോഗൗട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുകയോ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.